ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ ദേ അവിടേക്ക് നിന്ന് സംസാരിക്കുന്നുണ്ട്, പക്ഷേങ്കിൽ അവിടെ റോഡിൽ ഞാൻ ഇപ്പോൾ വട്ടിയൂർക്കാവിൽ നിൽക്കുക കേട്ടോ. അപ്പോൾ ഇത് ശനിയാഴ്ച വൈകുന്നേരത്തെ വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ അവിടെ ഭയങ്കര സൗണ്ടൊക്കെ വെളിയിലൊക്കെ ഒരു പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിള്ളേരുടെ എന്തോ ഒരു പ്രോഗ്രാമൊക്കെ ആയിരുന്നു. അപ്പം ആ ഒരു ഇതിൻ്റെ സൗണ്ടും ഒക്കെ കാര്യം കൊണ്ട് ഞാൻ പറയുന്ന ഒന്നും കേൾക്കുന്നില്ല കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ ചിക്കനൊക്കെ വാങ്ങിക്കാനാണ് ആദ്യം എത്തിയിരിക്കുന്നത്. അപ്പം ചിക്കൻ വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ തിരിച്ച് പോയിട്ട് കടയിലൊക്കെ കയറിയിട്ട് കുറച്ച് സാധനങ്ങളൂടെയൊക്കെ വാങ്ങിച്ചു കേട്ടോ. അപ്പം ചിക്കനും വൈകുന്നേരത്തേക്കുള്ള സാധനങ്ങളാണ് വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ പോയി.
സാധനമൊക്കെ വാങ്ങിച്ചിട്ട് രഘുചേട്ടൻ വീട്ടിലോട്ട് പോയി. അപ്പം ഞാൻ നേരെ ദേ തിരുവാതിര പ്രാക്ടീസിന് പോവാണ്. അപ്പം അത് ഇവിടെ എത്താറായിട്ടോ. അപ്പോൾ പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ട് വന്നു കേട്ടോ. അപ്പോൾ ദേ ചിക്കനൊക്കെ വെക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ ചിക്കൻ്റെ കൂട്ടത്തിൽ ഫ്രൈഡ് റൈസ് അല്ല, നെയ്ച്ചോറ് വെക്കാമെന്ന് വിചാരിച്ച് റൈസൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ കടയിലൊക്കെ കയറിയില്ല. അപ്പം അതൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ ചിഞ്ചു നെയ്ച്ചോറൊക്കെ ആക്കി കേട്ടോ. ഞാൻ കഴിഞ്ഞിട്ട് വന്നപ്പോഴത്തേനും ചിക്കന് കഴുകി വെച്ചിട്ടേ ഉള്ളൂ, ഇനി കറി വെക്കാൻ പോവാം. അപ്പോൾ നെയ്ച്ചോറൊക്കെ ആയി, ഉള്ളിയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ വെക്കണം.
അപ്പോൾ അച്ഛൻ മോനും കൂടി ഇതേ ക്രിക്കറ്റൊക്കെ കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. ഞാൻ ഇടയ്ക്ക് അങ്ങ് ലൈറ്റ് ഓഫ് ചെയ്ത്, എൻ്റെ അമ്മ ഭയങ്കര ചൂടല്ലേ, അപ്പം ലൈറ്റ് ഓഫ് ചെയ്തിട്ടിരുന്നപ്പോൾ തന്നെ കുറച്ചൊരു ചൂട് കുറവുണ്ട്. അങ്ങനെ ലൈറ്റ് ഓഫ് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുന്നു. പിന്നെ അമ്മ ദേ വന്നിട്ടുണ്ട്. അമ്മയും ഞാനും കൂടിയാണ് ഒരുമിച്ചാണ് വന്നത് കേട്ടോ. പിന്നെ ചിക്കൻ കറിയൊക്കെ ദേ തിളച്ചുകൊണ്ടിരിക്കുകയാണ്.
ചൂട് കാരണം ഇപ്പം എവിടെ ഇരിക്കണ്ടതെന്നറിയത്തില്ല. ചൂട് കാരണം വിചാരിക്കും വെളിയിൽ വന്ന് കുറച്ച് സമയം ഇരിക്കാം. വെളിയിലിരിക്കുമ്പോൾ വിചാരിക്കും നേരെ പോയി ഫാനിൻ്റെ കീഴിലിരിക്കാം, അത്രയും ചൂടാണ്. നിങ്ങൾക്ക് ചൂടുണ്ടോ ഗൈസ്? ഭയങ്കര ചൂട്. എന്താല്ലേ, ഇനി മഴയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പെന്ന് വേണമെങ്കിൽ പറയാം. മഴ ഇടയ്ക്കിടയ്ക്കൊക്കെ പെയ്യുന്നുണ്ട്, പക്ഷെ ആ മഴ പെയ്യുമ്പോഴത്തേക്കിന് ഭയങ്കര ചൂടാണ്. ശേഷപ്പം ഭയങ്കര ഒരു കളിയാണ് അത്.
അവൻ ഭയങ്കര കളിയിലാണ്, വേറൊന്നുമല്ല, അമ്മയായിട്ട് എന്തോ വഴക്കുണ്ടാക്കുന്ന പരിപാടിയാണ് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അമ്മ അനങ്ങാതിരിക്കാവാ അതിൻ്റെ അടിയിൽ കയറി കിടന്നുകൊണ്ട് ഒരു ഈർക്കിലും വെച്ച് എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര കളിയിലാണ്. പിന്നെ ഞാൻ നേരെ റൂമിലൊക്കെ പോയി കുറേ തുണിയൊക്കെ മടക്കി വെക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നനച്ചൊക്കെ ഇട്ടിരുന്നത് റൂമിൽ പറക്കിയിട്ടിട്ടാണ് ഞാൻ നേരെ പോയത്. പിന്നെ അതൊക്കെ മടക്കി വെക്കണം, ഇനിയും വേണം ഇന്ന് കുളിക്കുകയൊക്കെ വേണം. അപ്പം ഞാൻ എന്നും കിടക്കാൻ നേരത്ത് കുളിക്കാമെന്ന് വിചാരിക്കുക. ഞങ്ങൾക്കിവിടെ പൈപ്പിൽ നല്ല ചൂട് വെള്ളമാണ്, കാര്യം ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളമാണ്. അപ്പോൾ അത് മുകളിലിരിക്കുന്നതുകൊണ്ട് നല്ല വെയിലല്ലേ അടിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരത്തെ കുളിക്കാനേ പറ്റത്തില്ല. പകൽ സമയത്ത് വലിയ കുഴപ്പമില്ല, രാത്രി കുളിക്കുമ്പോഴത്തേക്കിന് ഭയങ്കര കാര്യം, പകലത്തെ അത്രയും ചൂട് നിന്നിട്ട് രാത്രി വരുന്ന വെള്ളമെന്ന് പറഞ്ഞാൽ നല്ല ചൂടാണ്. അപ്പം കിടക്കാൻ സമയത്തൊന്നും കൂടി കുളിക്കണമെങ്കിൽ ലേറ്റായിട്ട് കുളിച്ചേ പറ്റുള്ളൂ. അപ്പം ഞാൻ തുണിയൊക്കെ മടക്കി വെച്ചിട്ട് നേരെ കുളിച്ചിട്ടൊക്കെ, കുളിച്ചെന്ന് പറഞ്ഞാൽ ദേഹം കഴുകി, നേരത്തെ കുളിച്ചതാണല്ലോ. അപ്പം ദേഹമൊക്കെ ഒന്ന് കഴുകിയിട്ട് നേരെ അടുക്കളയിൽ വന്നു. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ വിചാരിച്ച് നേരെ പോയി പപ്പടം പൊള്ളിക്കാന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി വന്നു. അപ്പോഴത്തേക്കിന് അവൾ പപ്പടം പൊള്ളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ പപ്പടം ഓരോന്നോരോന്ന് എടുത്തു കൊടുത്തപ്പോഴത്തേനും അവൾ പറഞ്ഞ് അവൾ തന്നെ ചെയ്തോളാം. പിന്നെ ഞാൻ ഫുള്ള് അവളെ കൊടുത്തിട്ട് ഞാനിങ്ങ് പോന്നു. ഇന്ന് സത്യം പറഞ്ഞാൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എല്ലാം അവൾ തന്നെയാണ് ഒറ്റയ്ക്ക് വെച്ചത്. ഫ്രൈഡ് റൈസ് അല്ല, നെയ്ച്ചോറും ചിക്കൻ കറി എല്ലാം അവൾ ഒറ്റയ്ക്ക് തന്നെ വെച്ചു. പിന്നെ ദേ ഞാൻ കുറച്ച് ഫ്രൈഡ് റൈസും എല്ലാം കൂടി എടുത്തിട്ട് രാധേച്ചിയുടെ വീട്ടിൽ കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ദേ അതൊക്കെ ഞാൻ എടുത്ത് പാക്ക് ചെയ്ത് വെച്ചു. സലാഡും പപ്പടവും ഒക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയി കേട്ടോ. പിന്നെ പോയിട്ടൊക്കെ വന്നതിന് ശേഷമാണ് ഞങ്ങൾ കഴിച്ചത്. അപ്പം ദേ എടുത്തോണ്ട് പോണ്. അപ്പോൾ ദേ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വണ്ടിയിൽ പോകുമ്പോഴാണ് ഒരു സുഖമെന്ന് പറഞ്ഞാൽ കേട്ടോ. കാര്യം ഇച്ചിരി കാറ്റടി കൊള്ളുമ്പോഴത്തേക്കിന് എന്തോ ഒരു ആശ്വാസമാണ്. പിന്നെ അവിടെ പോയിരുന്ന അവിടെ പോയിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അത് കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് സമയം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് 11 മണി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിന്. പിന്നെ വന്നു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും, അവർ ആരും കഴിച്ചില്ലായിരുന്നു കേട്ടോ. കേശപ്പനും കഴിച്ചില്ല. പിന്നെ ഞങ്ങൾ വന്നു കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിച്ച്, പിന്നെ കഴിച്ച് കഴിഞ്ഞിട്ട് പാത്രങ്ങൾ കഴുകി എല്ലാം വെച്ചു. എല്ലാം കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ രാവിലത്തേക്കൊന്നും കഴുകണ്ടല്ലോ എന്ന് ഓർത്ത് ഞാനങ്ങ് മടിയാണെങ്കിലും ചില സമയത്ത് കഴുകി വെക്കും കേട്ടോ. ചിലപ്പോഴെങ്ങാനും മടി പിടിച്ച് കഴുകാതെ മാറ്റി വെക്കുകയുള്ളൂ. അങ്ങനെ ദേ കഴിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേന് കേശപ്പനും ഉറങ്ങി, ഞാനും വന്ന് കിടന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ടാറ്റാ.